മഹാരാഷ്ട്ര, ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടന്നത് വൻ അട്ടിമറി. ജാർഖണ്ഡിനെ പരിചയാക്കി മഹാരാഷ്ട്രയിലാണ് വൻ അട്ടിമറി നടന്നത്. ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ചമ്പൈ സോറനും അനുയായികളും പാർട്ടി വിട്ട് BJPയിൽ ചേരുകയും 42 മുതൽ 46 സീറ്റുകൾ വരെ വിജയസാധ്യതയുണ്ടായിരുന്ന മഹാഗഡ്ബന്ധൻ 56 സീറ്റുകളാണ് നേടിയത്. ഇപ്പോൾ ഇതാ EVM വൻ അട്ടിമറിയുടെ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ ആകെ പോൾ ചെയ്തതിനേക്കാൾ 5 ലക്ഷത്തിൽ പരം വോട്ടുകൾ കൂടുതലാണ് എണ്ണിയതെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ആകെയുള്ള 288 മണ്ഡലങ്ങളിൽ 8 മണ്ഡലങ്ങളിൽ വോട്ടുകൾ കുറവാണ് എണ്ണിയത്. ബാക്കിയുള്ള 280 മണ്ഡലങ്ങളിലും വോട്ടുകൾ കൂടുതലാണ് എണ്ണിയതെന്നുള്ള കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കണക്ക് പ്രകാരം 6,40,88,195 വോട്ടുകളാണ് പോൾ ചെയ്തത്. ശരാശരി 66.05%. അതിൽ 3,06,49,318 സ്ത്രീ വോട്ടർമാരും 3,34,37,057 പുരുഷ വോട്ടർമാരുമാണെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ കണക്കിലുള്ളത്. വോട്ടെടുപ്പ് ദിവസം തന്നെ പോളിംഗ് ശതമാനത്തിൻ്റെ കാര്യത്തിൽ ഇലക്ഷൻ കമ്മീഷൻ വിവിധ കണക്കുകളാണ് പുറത്തുവിട്ടിരുന്നത്. പോളിംഗിൻ്റെ അന്ന് വൈകിട്ട് ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ട കണക്കിൽ 59% പോളിംഗ്. രാത്രി 11:30-ഓടെ അത് 65.02%. വോട്ടുകൾ എണ്ണുന്നതിന് മുമ്പുള്ള അന്തിമ കണക്കിൽ അത് 66.05% ഉയർന്നിരുന്നു. അന്തിമ കണക്കിൽ അത് 7.83% വൻ വർധനയാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ അന്തിമ കണക്കിൽ വന്നിരുന്നത്. അന്തിമ കണക്കുകൾ പ്രകാരം ഇപ്പോൾ 5,04,313 വോട്ടുകളുടെ വർധനയാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ അധികമായിട്ട് എണ്ണിയ വോട്ടുകൾ 5,04,313 വോട്ടുകളാണ്. അസ്തി മണ്ഡലത്തിൽ 4,538 വോട്ടുകൾ കൂടുതൽ എണ്ണിയപ്പോൾ ഒസ്മാനാബാദ് മണ്ഡലത്തിൽ എണ്ണിയത് 4,155 വോട്ടുകളാണ് കൂടുതലായി എണ്ണിയത്. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന നന്ദേഡ് മണ്ഡലത്തിൽ 6 നിയോജക മണ്ഡലങ്ങളാണുള്ളത്. 6 നിയോജക മണ്ഡലത്തിലും വിജയിച്ചത് BJP ആണ്. ലോക്സഭാ മണ്ഡലത്തിലാകട്ടെ വിജയിച്ചത് Congress ഉം. നന്ദേഡ് ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ട ബൊക്കർ മണ്ഡലത്തിൽ BJP വിജയിച്ചത് 50,000-ൽ പരം വോട്ടുകൾക്കാണ്. നൈഗാവ് മണ്ഡലത്തിലാകട്ടെ 47,629 വോട്ടുകൾക്കുമാണ് BJP വിജയിച്ചത്. ദഗ്ലൂർ മണ്ഡലത്തിൽ 42,999 വോട്ടിനും മുഖേഡ് മണ്ഡലത്തിൽ 37,734 വോട്ടിനുമാണ് BJP വിജയിച്ചത്. നന്ദേഡ് മണ്ഡലത്തിൽ ഏകനാഥ് ഷിൻഡെ വിഭാഗം ശിവസേനയാണ് വിജയിച്ചത് 3,502 വോട്ടുകൾക്കും. നന്ദേഡ് സൗത്തിൽ ഏകനാഥ് ഷിൻഡെ വിഭാഗം ശിവസേന വിജയിച്ചത് 2,132 വോട്ടുകൾക്കുമാണ്. നന്ദേഡ് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച Congress സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് 5,86,788 വോട്ടുകളും BJP സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് 5,85,331 വോട്ടുകളുമാണ് ലോക്സഭാ മണ്ഡലത്തിൽ BJPക്കും Congress ഇനുമായി കിട്ടിയത്. അവിടെ Congress വിജയിക്കുകയും ചെയ്തു. എന്നാൽ ഈ ലോക്സഭാ മണ്ഡലത്തിലെ 6 നിയമസഭാ മണ്ഡലത്തിലെ കണക്കെടുത്താൽ Congress ഇന് ആകെ കിട്ടിയത് 4,27,465 വോട്ടും BJPക്ക് ആകെ കിട്ടിയത് 6,12,062 വോട്ടുകളുമാണ് BJPക്ക് കിട്ടിയത്. ഒരേ ദിവസം ഒരേ സമയം 2 EVMുകളായി നടന്ന വോട്ടെടുപ്പിൽ ലോക്സഭയിലേക്കും നിയമസഭയിലേക്കുമായ തെരഞ്ഞെടുപ്പിൽ ലോക്സഭയിലേക്ക് Congress ഇനെ വിജയിപ്പിച്ച 1,84,597 പേർ നിയമസഭയിലേക്ക് BJPക്ക് വോട്ട് ചെയ്തു എന്നാണ് ഈ കണക്കുകൾ പറയുന്നത്. അതായത് ലോക്സഭയിൽ മോദി സർക്കാരിനെ പിന്തുണക്കാൻ ആളുകൾ പോണ്ട എന്ന് മഹാരാഷ്ട്രയിലെ ജനം വിചാരിച്ചു എന്ന് മഹാരാഷ്ട്രയിലെ ഷിൻഡെ സർക്കാരിന് വേണ്ടി വോട്ട് ചെയ്തു എന്ന് വേണം അനുമാനിക്കാൻ. ഒരേ ദിവസം ഒരേ സമയം 2 EVMുകളിലായി 2 ചിഹ്നത്തിൽ വോട്ട് ചെയ്യുമോ? അത് അവിശ്വസനീയമായ ഒരു കാര്യം തന്നെയാണ്. ഇത്രയും പേർ, അതായത് 2 ലക്ഷം പേർ ഒരേ സമയം ഒരേപോലെ ചിന്തിച്ചു എന്ന് വേണം കണക്കാക്കാൻ അങ്ങനെയെങ്കിൽ.